ശുചിത്വം, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി എന്നിവയ്ക്ക് ഊന്നൽ നൽകിയും ഭിന്നശേഷിക്കാർക്ക് കരുതൽ നൽകിയും തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ്. 30,92,81,677 രൂപ വരവും 30,72,91,500 രൂപ ചെലവും 19,90,177 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് അംബിക ശശിധരൻ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷിബു അധ്യക്ഷത വഹിച്ചു. തൈക്കാട്ടുശ്ശേരിയിൽ ബഡ്സ് സ്കൂളും ചിരാത്തുകാട്ടിൽ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ശ്മശാനവും നിർമ്മിക്കും. ഇതിനായി 1 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്കായി 3.5 കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണമായും സൗരോർജ്ജത്തെ ആശ്രയിച്ചാകും. കർഷകർക്ക് ഹൈബ്രിഡ് വിത്ത്, വളം, കൂലിച്ചെലവ്, സബ്സിഡി എന്നിവ നൽകും. എല്ലാ വീടുകൾക്കും സ്കൂളുകൾക്കും ബയോബിന്നുകൾ നൽകുന്നതോടൊപ്പം പ്രധാന ജംഗ്ഷനുകളിൽ ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിക്കും. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ MCF കെട്ടിടവും നിർമ്മിക്കും.
ഈ സാമ്പത്തിക വർഷം തന്നെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായ ക്രിമറ്റോറിയം, അതുപോലെ തന്നെ ഒരു ബഡ്സ് സ്കൂള്, നമ്മുടെ ഇവിടെ ഈ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും അനിവാര്യമായ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റേഡിയം, ഇതെല്ലാത്തിനും ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തുറവൂർ പമ്പ പാതയുടെ ഭാഗമായിട്ട് തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിന്റെ വികസനം സാധ്യമാകുന്ന ഒരു ബസ് ടെർമിനൽ മാക്കേക്കവലയ്ക്ക് വടക്ക് വശം നിർമ്മിക്കുന്നതിന്റെ പ്രാരംഭ നടപടികൾ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ടൂറിസം മേഖലയിൽ ഒളവയ്പ്പും തൈക്കാട്ടുശ്ശേരിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആ ടൂറിസത്തിന്റെ വികസന സാധ്യത പരമാവധി വിലയിരുത്തിക്കൊണ്ട് ഒരു സമ്പൂർണമായ വികസന സാക്ഷാത്കാരമാണ് ഈ ബഡ്ജറ്റിന്റെ മുഖമുദ്ര. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിൽ തീരപ്രദേശം ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്നൊരു പഞ്ചായത്താണ് തൈക്കാട്ടുശ്ശേരി. അവിടുത്തെ ഏറ്റവും പ്രധാന മത്സ്യബന്ധന മേഖലയിൽ തീരത്തോടടുത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വെള്ളപ്പൊക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആണ് ഇവിടെ ചർച്ച ചെയ്തത്.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇന്ന് അംഗീകാരം കിട്ടി. 30,92,81,677 വരവും 30,72,91,500 രൂപ ചെലവുള്ള പദ്ധതിക്കാണ് എടുത്തിരിക്കുന്നത്. ലൈഫ് പദ്ധതിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിക്കും ഭിന്നശേഷി കുട്ടികളുടെ ബഡ്സ് സ്കൂൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ എടുക്കാനും പശ്ചാത്തല മേഖല, ആരോഗ്യ മേഖല, SC, ST, അതിദരിദ്രർ, കാർഷിക മേഖല, ക്ഷീരോത്പാദനം ഇങ്ങനെ വിവിധ പദ്ധതികൾക്കായിട്ടുള്ള പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.